Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ പോകുന്നത് കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ നാഷണൽ പാർക്കിലേക്കാണ്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് എല്ലാവരും സ്വെറ്ററും ക്യാപ്പും ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വഴി നമുക്ക് പോകാം. അതായത് മസിനഗുഡി വഴി പോകാം, മുതുമലൈ വഴി പോകാം. പക്ഷേ അവർ മസിനഗുഡി വഴി നമ്മളെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല. ഇപ്പം നമ്മൾ പോകുന്നത് മുതുമലൈ വഴിയാണ്. ഏകദേശം നമ്മൾ ഇവിടുന്ന് യാത്ര എന്ന് പറയുന്നത് 2 മണിക്കൂറും 17 മിനിറ്റും ആണുള്ളത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ കണ്ടു. അങ്ങനെ വണ്ടി അവിടെ ഒന്ന് നിർത്തിയിട്ട് നമ്മളവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. നമ്മളെപ്പോൾ പോയാലും വാട്ടർഫോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മളപ്പോൾ അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട് അല്ലേ? പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളും അവിടെ ഇറങ്ങി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം തന്നെ ക്ലൈമറ്റൊക്കെ ഏകദേശം ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങി, വെയിലൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. പോകുന്ന വഴിയിൽ ഇരുവശങ്ങളിൽ ഫുള്ള് എസ്റ്റേറ്റുകളാണ്, അതായത് തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങൾ കൂടാതെ ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ മുതലായ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. പേമാരിക്കോളും വന്നേ.
അപ്പോൾ നമുക്കൊക്കെ ഒന്ന് ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ നിർത്തി. അങ്ങനെ നമ്മൾ ചായയും അവിടുന്ന് ഉഴുന്നുവടയും കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അല്ലൂസ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ ഒരു മൂശാട്ടയൊക്കെ ഉണ്ടായിരുന്നു അവന്. പിന്നെ നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി, ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലേക്ക് എത്താറായി. അപ്പം അതിൻ്റെ എൻട്രൻസിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ എൻട്രൻസിലേക്ക് കയറി. ഫസ്റ്റ് നമ്മൾ മാനിനെയായിരുന്നു കേട്ടോ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, പക്ഷേ നമുക്ക് ഇറങ്ങി നിന്നുകൊണ്ട് എടുക്കാനുള്ള പെർമിഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് ദൂരവും കൂടെ പിന്നിട്ടപ്പോഴത്തേക്കും നമ്മൾ കാട്ടാനയെ കണ്ടു. അപ്പോൾ അവിടെ 2-3 കാട്ടാനകൾ നിൽപ്പുണ്ടായിരുന്നു. വണ്ടി നമ്മൾ സ്ലോ ചെയ്താണ് പോകുന്നത്, കാരണം ഫ്രണ്ടിലുള്ള വണ്ടികളെല്ലാവരും ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നതാണ്. നമ്മളും വളരെ പയ്യെ അതൊക്കെ കണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പം അല്ലൂസിന് ആനയെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അവൻ ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെച്ച്.
ഉറങ്ങിക്കൊണ്ടിരുന്ന അല്ലൂസ് വേഗം ആന ആന എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനും കുറേ നേരം ഭയങ്കരമായിട്ട് കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു. പിന്നെ അവനും ഭയങ്കര ഉഷാറായി. കാരണം മൃഗങ്ങളെയൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഇതിനെയൊക്കെ കാണുന്നതൊക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീണ്ടും നമ്മൾ മാനിനെ കണ്ടു. അപ്പോൾ കൂടുതലും നമ്മൾ കാണുന്നത് മാനിനെ ആയിരിക്കും. അവിടെ ഏറ്റവും കൂടുതലും കാണാൻ സാധിച്ചതും മാനിനെയായിരുന്നു. അപ്പോൾ ആ കൊമ്പൊക്കെ നല്ല കലമാൻ്റെ കൊമ്പൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അല്ലൂന് ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ആകെ ഒരു സന്തോഷവും വിരളിയും എല്ലാം കൂടിയായിരുന്നു.
കൊച്ചു കൊച്ചു മാനും കുഞ്ഞും.
ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിന് മുന്നേ നമ്മൾ കഴിച്ചിട്ട് വരിക. അപ്പോൾ നമ്മളെല്ലാവരും ഇരുവശങ്ങളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നെക്സ്റ്റ് ഏത് മൃഗത്തെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ആനയെ കണ്ടു. ആനകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് റോഡ്. നല്ല താറിട്ട റോഡ്, അതായത് കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത വണ്ടി നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഓട്ടിക്കാൻ പറ്റും. നല്ല അടിപൊളി റോഡാണ് അവിടുത്തെ റോഡെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കണ്ടത് പോണ്ടിൽ നിന്ന് ആന കുളിച്ച് പോകുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിനൊക്കെ കുടിക്കാൻ ആവശ്യമായ പോണ്ടുകളും കാര്യങ്ങളും അതിൻ്റെ ആ ചുറ്റളവിൽ തന്നെ കുറേ 2-3 പോണ്ടുകൾ നമ്മൾ കണ്ടു. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നു. പിന്നെ നമ്മൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമ്മൾ സിംഹവാലൻ കുരങ്ങനെ കണ്ടു. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളുടെയൊക്കെ മുന്നിലേക്ക് എടുത്ത് ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലും അതുപോലെ ബാക്കിലുമായിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് കുറേ ഒരു 3-4-5 മയിലുകൾ ഇങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ.
അങ്ങനെ നമ്മൾ വീണ്ടും കുറേ കൂടി ഇങ്ങനെ മുന്നോട്ട് പോയി ഓരോ മൃഗത്തെ ഇങ്ങനെ കണ്ട് കണ്ട് പോയി കഴിഞ്ഞു. പിന്നെ നമ്മൾ വേറെ ഒരു സൂര്യകാന്തി പാടം അവിടെ എത്തി. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ നിർത്തി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ 4 പേർക്കും കൂടി അവർ 100 രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഫസ്റ്റ് നമ്മളായിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടിട്ട് ട്രാവലിങ്ങിന് പോകുന്നവരും അവിടെ ഇറങ്ങി അവരും അങ്ങോട്ടേക്ക് വന്നു. അവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ആദ്യം നമ്മളാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം പൂക്കളൊക്കെ ഇനിയും വളർന്നു വരുന്നതേ ഉള്ളൂ. കുറേയൊക്കെ ഏകദേശം നല്ലപോലെ കിളിച്ച് പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. കുറേയൊക്കെ മുട്ടിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ ഒരു ഫാമിലീനെ പരിചയപ്പെട്ടു കൊണ്ടോട്ടിയിലുള്ള. അപ്പോൾ അവരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അല്ലു ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടിട്ട് അവർ അല്ലുവിനുമായിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞു. അപ്പോൾ അല്ലുവിന് ഇത് കണ്ടപ്പോഴത്തേക്ക് ആകെ സന്തോഷമായി. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വീണ്ടും നമ്മൾ പോയതൊരു സഫാരി പാർക്കിലേക്കാണ്. അപ്പോൾ അവിടെ എൻട്രൻസ് ഫീസും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ അവിടെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി ചാർജ് തിരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്തിയത് 11 മണിയായപ്പോഴാണ്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ അത്രയും നേരം സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറിയില്ല. പിന്നെ വന്നിട്ട് അവിടെ കാട്ടിലൂടെ ബസ്സിൽ പോവാം, പിന്നെ ഓഫ് റോഡും പോവാം. നമുക്ക് കാട്ടിലൂടെ ബസ്സിൽ പോകുന്നതിന് 2 മണിക്കൂർ ഒരാൾക്ക് 350 രൂപയാണ് റേറ്റ് വരുന്നത്. അല്ലാതെ നമുക്ക് ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ 4500 രൂപ വരും. അപ്പോൾ നമ്മൾ പിന്നെ നേരെ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയി. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ നമ്മൾ റീൽസിലൂടെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ മസനഗുഡി. അപ്പോൾ നേരിട്ട് അങ്ങ് അനുഭവിച്ചറിയാമെന്ന് വെച്ചിട്ട് നമ്മൾ അതുവഴി തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിച്ചിരി ദുർഘടം പിടിച്ചൊരു വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ടോട്ടൽ 36 ബെൻഡുകളാണുള്ളത്. അപ്പോൾ ബെൻഡ് വഴി വേണം നമുക്ക് ഊട്ടിയിലേക്ക് കടക്കാനായിട്ട്. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോവുക, നല്ലൊരു പ്ലേസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.